Excuse me.
Free ആയിട്ട് മേക്കപ്പ് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടോ? ഉണ്ടോ?
ഉണ്ടോ?
ഇല്ല.
ഓക്കെ, വാ, കം ഓൺ, നമുക്ക് ചെയ്യാം.
അപ്പൊ വാ, നമുക്ക് അതെ, ഒറ്റ മൈൻഡ്. അതെ, വാ, മേക്കപ്പ് വൈബ് വാ.
വാ വാ.
ഇന്ന് ഫ്രീ മേക്കപ്പ് ചെയ്യാൻ റെഡിയായി വന്നത് കല്യാണിയാണ്. കല്യാണിയെ പോലെ ഒരുപാട് പേര് മേക്കപ്പ് ചെയ്യാൻ വില്ലിങ് ആയതുകൊണ്ടാണ് ഇന്ന് ഞങ്ങളുടെ ചാനൽ ഇവിടെ വരെ എത്തി നിൽക്കുന്നത്. ഞങ്ങൾക്ക് മേക്കപ്പ് ചെയ്യാൻ ആദ്യമായിട്ട് ഇരുന്ന് തന്ന ഒരു കൊച്ചുകുട്ടിയായിരുന്നു. അവരുടെ ഫാമിലിയാണ് ഫസ്റ്റ് സ്റ്റെപ്പ് വെക്കാൻ ഞങ്ങളെ ഹെൽപ്പ് ചെയ്തത്. ആ ഫസ്റ്റ് വീഡിയോ ഞങ്ങൾക്ക് വളരെ സ്പെഷ്യലാണ്. അങ്ങനെ മേക്കപ്പ് ചെയ്യാൻ പബ്ലിക്കിൽ ഇരുന്ന് തന്നിട്ടുള്ള ഓരോരുത്തരും ഞങ്ങൾക്ക് സ്പെഷ്യലാണ്. ഇന്ന് ഏകദേശം 142 മേക്കപ്പ് വീഡിയോ ഞങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഫ്രീ മേക്കപ്പ് വീഡിയോ. ഈ 142 പേരോടും പിന്നെ ഈ ചാനൽ ഇവിടെ വരെ എത്തിച്ച ഞങ്ങളുടെ ഫോളോവേഴ്സിനോടും സബ്സ്ക്രൈബേഴ്സിനോടും എത്ര thanks പറഞ്ഞാലും മതിയാവില്ല. ഇനി നമുക്ക് കല്യാണിയുടെ ഫൈനൽ ലുക്ക് കാണാം.
കൊള്ളാം.
അതുപോലെ ഞങ്ങളുടെ ഫോളോവേഴ്സിനോടും സബ്സ്ക്രൈബേഴ്സിനോടും കാണിക്കുന്ന സ്നേഹമാണ് ഗിഫ്റ്റ് കൊടുക്കുന്നത്. ഈ വീഡിയോയിൽ ഞങ്ങൾ മേക്കപ്പ് ചെയ്യുന്ന കല്യാണിയും ഞങ്ങളുടെ സബ്സ്ക്രൈബർ ആയിരുന്നു. ആള് ഞങ്ങളോട് ഗിഫ്റ്റ് ഒന്നും ഇല്ലേന്ന് ചോദിച്ചു. അൺഫോർച്ചുനേറ്റ്ലി ഗിഫ്റ്റും ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ കൊച്ചിന് ഗുൽക്കണ്ട് വാങ്ങിക്കൊടുത്തു. എല്ലാവർക്കും ഒരു big hug and thank you. വാങ്ങിച്ചോളൂ.
Thank you.
Happy അല്ലേ?
ഹാപ്പിയാ.
ഹാപ്പിയാ. അപ്പം ശരി, thank you, thank you so much കേട്ടോ, ഇത്രയും സമയം നമുക്ക് തന്നേന് കേട്ടാ.
Welcome.
ഹാപ്പി അല്ലേ?
Okay, happy.
Okay, bye.
Okay, bye കേട്ടാ.